കോഴിക്കോട് രൂപീകൃതമായ വർഷം 1957 ജനുവരി 1. സാമൂതിരിയുടെ ആസ്ഥാനമായിരുന്ന ജില്ല. നെടിയിരുപ്പ് സ്വരൂപം എന്ന് അറിയപ്പെട്ടിരുന്ന രാജവംശം നിലനിന്നിരുന്ന ജില്ല. കടത്തനാട് രാജവംശം ഭരണം നടത്തിയിരുന്ന ജില്ല. യൂറോപ്യന്മാർ കാലിക്കറ്റ് എന്നും അറബികൾ കാലിക്കൂത്ത് എന്നും വിശേഷിപ്പിച്ച ജില്ല. കേരളത്തിലെ ആദ്യ വിശപ്പ് രഹിത നഗരം കോഴിക്കോട്. കേരളത്തിലെ ആദ്യ പ്ലാസ്റ്റിക് മാലിന്യ വിമുക്ത ജില്ല കോഴിക്കോട്. സുഭിക്ഷ എന്ന സ്വയം തൊഴിൽ പദ്ധതി ആരംഭിച്ച ജില്ല കോഴിക്കോട്. ഇന്ത്യയിൽ ആദ്യമായി ഓട്ടോമാറ്റിക് ഡ്രൈവിംഗ് ടെസ്റ്റ് സെന്റർ സ്ഥാപിതമായ ജില്ല കോഴിക്കോട്. കേരളത്തിലെ ആദ്യ കോള വിരുദ്ധ ജില്ല കോഴിക്കോട്. സാമൂതിരിയുടെ നഗരം, സുഗന്ധദ്രവ്യങ്ങളുടെ നഗരം, സത്യത്തിന്റെ തുറമുഖം, വടക്കൻ പാട്ടുകളുടെ നാട്, ഗസലുകളുടെ നാട്, തമിഴ്നാട്ടിൽ കള്ളിക്കോട്ടയെന്നും ചൈനയിൽ കാലിഫോ എന്നും അറിയപ്പെട്ടിരുന്ന പ്രദേശം, ഇതെല്ലാം തന്നെ കോഴിക്കോട്. Thank you.